ഹായ്, പ്രിയ ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ഷോപ്പ് തൃശ്ശൂർ ജില്ലയിൽ പാമ്പാടി അയ്യർമഠത്തിന്റെ അടുത്താണ്. അപ്പോൾ നമ്മൾ ഇന്ന് കാണിക്കാൻ പോകുന്നത് അജ്രാക് പ്രിന്റിൽ വരുന്ന ടോപ്പ്, അതുപോലെ നൈറ്റി ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയിട്ടുള്ള ബിറ്റുകളാണ്. ഇതിൽ ഫസ്റ്റ് ആണ് ഇതാ ഈ ഒരു ബ്ലാക്ക് ആണ് വരുന്നത്. ചെറിയ ഫ്ലോറൽ ഡിസൈൻ വരുന്ന ബ്ലാക്ക് ആണ്, നല്ല ഡിസൈനാണ്. അടുത്തത് ഇതാ ഇതാണ്. ഇതും ഒരു ബ്ലാക്കാണ് വരുന്നത്, നല്ല ഫ്ലവേഴ്സ് ഒക്കെ ആയിട്ടുള്ളൊരു ഡിസൈനാണ്. അടുത്തത് ഇതാണ്, ബ്ലാക്കിൽ യെല്ലോ ഡിസൈൻസാണ് വരുന്നത്. അടുത്തതാണ് ബ്ലാക്ക്. ഇത് അതിന്റെ തന്നെ കളർ ചേഞ്ച് ആണ്, മെറൂണിൽ ബ്ലാക്ക് ഡിസൈൻസ് ആയിട്ടാണ് വരുന്നത്. അടുത്തത് ഈ ഒരു ഡിസൈനാണ് വരുന്നത്, ബ്ലാക്ക് ചെറിയ ഡോട്ടൊക്കെ വരുന്നുണ്ട്. അതേ ഡിസൈൻ തന്നെയാണ് അതിന്റെ മെറൂണിൽ വരുന്നതാണ്. അടുത്തത് ഇതാ ഈ ഒരു ഡിസൈനാണ്, ഇതും മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. അടുത്തത് ഇതൊരു കോഫി ബ്രൗൺ, അതേ ഡിസൈൻ തന്നെ കോഫി ബ്രൗൺ ആണ്. ഇത് അതേ ഡിസൈൻ തന്നെയാണ്, അതിന്റെ ബ്ലാക്കിൽ വരുന്നതാണ്. അടുത്തത് നല്ല രീതിയിൽ അജ്രാക്ക് പൊയ്ക്കൊണ്ടിരുന്ന ഡിസൈനാണ്. ഇതാ ഈ ഒരു ഡിസൈൻ നല്ല ഡിസൈനാണ്, ബ്ലാക്ക്. അതിന്റെ തന്നെ മെറൂണാണ് ഇത് വരുന്നത്, നല്ല ഡിസൈൻസാണ്. അടുത്തത് അതേ ഡിസൈൻ തന്നെ വരുന്ന യെല്ലോ. അടുത്തൊരു ബ്ലാക്കാണ് വരുന്നത്. അടുത്തത് ഒരു മെറൂൺ. ഇതെല്ലാം 240 245 ഒക്കെ വരുന്ന ബിറ്റുകളാണ്. നമുക്ക് ടോപ്പ് അതുപോലെ ഫ്രോക്ക് നൈറ്റി ഒക്കെ സ്റ്റിച്ച് ചെയ്യാനായിട്ട് പറ്റും. അതുപോലെ 100 200 മീറ്ററുകൾ ബൾക്കായിട്ട് വേണ്ടവരുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് മെസ്സേജ് അയച്ചാൽ മതി. ഇതിന്റെ ഒരു പീസിന്റെ ഈ ഒരു ബിറ്റിന്റെ റേറ്റ് 225 രൂപയാണ്. നല്ല പ്യുവർ കോട്ടൺ ആണ്, ജയ്പൂർ കോട്ടൺ മെറ്റീരിയൽ ആണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. പിന്നെ അടുത്ത വീഡിയോയിൽ കാണാം.